സ്വന്തം നാട്ടിൽ വ്യത്യസ്തമായൊരു സ്ഥാപനം തുടങ്ങണമെന്ന ആഗ്രഹത്താലാണ് പ്രവാസിയായ ഇടുക്കി കരിമണ്ണൂർ സ്വദേശി അഭിലാഷ് വിശ്വനാഥൻ ലോണ്ടറി സർവീസ് ആരംഭിച്ചത്. പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതിയുടെ സഹായം കൂടിയായതോടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കമ്പനിയുടെ ഭാഗമാകാനും അഭിലാഷിന് കഴിഞ്ഞു. ഒരു റിപ്പോർട്ട്.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സേവനങ്ങൾ പ്രാദേശികമായി ലഭ്യമാക്കുന്നതിന് P M E G P പോലുള്ള പദ്ധതികൾക്ക് പ്രധാന പങ്ക് വഹിക്കാനാവും. ഇതിന് ഉത്തമ ഉദാഹരണമാണ് തൊടുപുഴയിലെ ടമ്പിൾ ഡ്രൈ. ഇത് എങ്ങനെയാണ് യാഥാർത്ഥ്യമായതെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
എൻ്റെ ഒരു റിലേഷൻ റിലേറ്റീവ് കൂടിയായ അഭിലാഷ്, ആൾ ഒരു പ്രവാസിയാണ്. പുള്ളി ഒരു തവണ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നതിനെ പറ്റി ആലോചിച്ചപ്പോൾ വളരെ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചതിന് ശേഷമാണ് ലോണ്ട്രി എന്നൊരു സ്ഥാപനത്തെക്കുറിച്ച് ഞങ്ങളൊരു ഇതിലെത്തിയത്. അത് ഇങ്ങനെ ടമ്പിൾ ഡ്രൈ ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് അവരായിട്ട് ആലോചിച്ച് അവരായിട്ടൊരു മീറ്റിംഗ് നടത്തി. അവർ വന്ന് പലതവണ കൂടിക്കാഴ്ചകൾ നടത്തിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സ്ഥാപനം തന്നെ ഇതിൽ തന്നെ ഉറച്ചു നിന്ന് ഇങ്ങനെ തന്നെ ഇത് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയും അതിന് പറ്റിയൊരു സ്ഥലം അവർ തന്നെ ലൊക്കേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുകയും പിന്നെ ഇതിൽ തന്നെ അതിൻ്റെ എല്ലാം എക്സ്പെൻസ് നമ്മൾ മുടക്ക് നമ്മ എക്സ്പെൻസ് നമ്മളാണ് മുടക്കുന്നത്. അതിൽ നമുക്ക് ലോൺ എടുത്തിരിക്കുന്നത് പി എം ഇ ജി പദ്ധതി പ്രകാരം കല്ലൂർക്കാട് യൂണിയൻ ബാങ്കിൽ നിന്നാണ് പത്ത് ലക്ഷം രൂപ.
സ്വന്തം നാട്ടിൽ ഉയർന്ന നിലവാരത്തിൽ വ്യത്യസ്ത സേവനം നൽകുക എന്ന ലക്ഷ്യത്തിൽ ഏറെ ആലോചിച്ചാണ് കുവൈറ്റിൽ ഷെഫായ അഭിലാഷ് വിശ്വനാഥൻ ലോണ്ടറി വ്യവസായത്തിലേക്ക് തിരിഞ്ഞത്. ഇന്നിപ്പോൾ അഞ്ച് ജീവനക്കാർക്ക് ജോലി നൽകുന്നതിന് പുറമെ മികച്ച വരുമാനവും ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്.
ഡ്രൈ ക്ലീനിങ് ഉണ്ട്, ലോണ്ട്രി ഉണ്ട്. അതാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ലോണ്ട്രി, ഡ്രൈ ക്ലീനിങ്. ലോണ്ട്രി തുണി അലക്കി തേച്ച് കൊടുക്കുക, ഡ്രൈ ക്ലീനിങ് കറ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നീക്കി വാഷ് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വസ്ത്രം വാക്കിംഗ് കസ്റ്റമേഴ്സും ഉണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് തുണിയുള്ള ആളുകൾ വിളിച്ചാൽ നമ്മൾ പിക്കപ്പ് ഡെലിവറി ഉണ്ട്, ഫ്രീ പിക്കപ്പ് ഡെലിവറി. അതായത് ആറ് മില്ലി ആറ് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ നമ്മൾ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വാഷ് ചെയ്ത് റിട്ടേൺ കൊടുക്കും. ഇപ്പോൾ വലിയ തരക്കേടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ ആൾക്കാർ വന്നു തുടങ്ങി, അറിഞ്ഞു കേട്ട് വന്നുകൊണ്ട് തുടങ്ങുന്നേ ഉള്ളൂ.
പരമ്പരാഗത വ്യവസായങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലളിതമായ നടപടികളിലൂടെയും സമയബന്ധിതമായും ഇതിനായുള്ള മൂലധനം ഉറപ്പാക്കുകയാണ് P M E G P പോലുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ. ക്യാമറമാൻ റൈസൻ ടി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.